അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരു പ്രധാന വിഷയം നിങ്ങളെ മുന്നിൽ സൂചിപ്പിക്കാനാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമുക്കൊക്കെ അറിയാം, കോഴിക്കോട് ജില്ലയിലെ ഫറോക്ക് കോടമ്പുഴ എന്ന് പറയുന്ന പ്രദേശത്ത് താമസിക്കുന്ന നമ്മുടെയൊക്കെ കൂടപ്പിറപ്പായ റഹീം എന്ന് പറയുന്ന പ്രിയപ്പെട്ട പ്രവാസി സഹോദരൻ 18 വർഷക്കാലമായി സൗദി ജയിലിലാണ്. ആ പ്രിയപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ അവിടെ നിന്ന് ദിയാമണിയായി ആവശ്യപ്പെട്ടത് 34 കോടി രൂപയാണ്. നമ്മുടെയൊക്കെ മുന്നിൽ ആ ഒരു സങ്കടാവസ്ഥ എത്തിയിട്ടുണ്ട്. ആ ഉമ്മയുടെ വലിയ നൊമ്പരപ്പിക്കുന്ന വാക്കുകൾ നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 2 കോടി രൂപ മാത്രമേ ആയിട്ടുള്ളൂ. ഇനി നമ്മുടെ മുന്നിലുള്ളത് 15 ദിവസം മാത്രം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുവേണ്ടി പറ്റാവുന്ന രീതിയിലുള്ള ഓരോ പ്രയത്നങ്ങളും എന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. ഇനി എനിക്ക് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്, ചാരിറ്റി ചെയ്യുന്ന, വ്ളോഗ് ചെയ്യുന്ന നിരവധി അനവധി കൂടപ്പിറപ്പുകൾ ഇന്ന് കേരളത്തിലുണ്ട്. എന്റെ ജന്മദേശമായ തലശ്ശേരി, കണ്ണൂർ ജില്ലയിൽ ഇതിനു വേണ്ടി ഒരു 10 ദിവസം പ്രവർത്തിക്കാൻ ഞാൻ തയ്യാറാണ്. എന്നോടൊപ്പം ആ കമ്മിറ്റിയിൽപ്പെട്ട 2 പേര് വരാൻ തയ്യാറാണെങ്കിൽ ഇവിടെ ഒരു ടീം വർക്ക് ഉണ്ടാക്കി കണ്ണൂർ ജില്ലയിലുള്ള ഓരോ പ്രദേശത്തും തളിപ്പറമ്പ്, അതേപോലെ പയ്യന്നൂർ, മട്ടന്നൂർ, ഇരിട്ടി, ഇരിക്കൂർ, തലശ്ശേരി എന്ന് വേണ്ടുന്ന എല്ലാ പ്രദേശങ്ങളിലും വീട് വീടാന്തരം കയറി, ഓരോ ഷോപ്പുകൾ കയറി, ഓരോ വ്യക്തിത്വങ്ങളെ കണ്ട് ഈ ഒരു സങ്കടാവസ്ഥ നേരിട്ട് ബോധ്യപ്പെടുത്തി പറ്റാവുന്ന രീതിയിലുള്ള സഹായ സമാഹരണത്തിന് ഇറങ്ങാൻ ഞാൻ തയ്യാറാണ്. പെരുന്നാൾ ദിവസം അടക്കം ഈ ഒരു പ്രവർത്തനത്തിൽ ഇറങ്ങാൻ ഞാൻ തയ്യാറാണ്. കാരണം ആ പ്രിയപ്പെട്ടവനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്. ആ ഉമ്മയുടെ നൊമ്പരപ്പിക്കുന്ന വാക്കുകൾ ഓരോ ദിവസവും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് മനസ്സിൽ കടന്നു വരികയാണ് ചെയ്യുന്നത്, ആ ഉമ്മാന്റെ മുഖം. അപ്പോൾ ഈ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഞാൻ തയ്യാറാണ്. ഇതിന്റെ കൃത്യമായ മറുപടി കമ്മിറ്റി അംഗങ്ങൾ എനിക്ക് നൽകണം. കാരണം നിങ്ങളിൽ രണ്ടുപേര് എന്നോടൊപ്പം ഉണ്ടാവണം. എന്നാൽ മാത്രമേ ഈ ഒരു ദൗത്യം ഞാൻ ഏറ്റെടുക്കുകയുള്ളൂ. കൃത്യമായി ഓരോ ആളുകളെ കണ്ട്, എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളുടെ അടുത്തേക്കും അതോടൊപ്പം സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യാത്ത ഒരുപാട് വ്യക്തിത്വങ്ങളുണ്ട്, അവരുടെ അടുത്തേക്കും ഈ ഒരു വിഷയം കൃത്യമായി എത്തിച്ച് ഈ ഒരു 10 ദിവസം അതിനുവേണ്ടി മാറ്റിവെക്കാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തയ്യാറാണ്. അതേപോലെ ഓരോ ജില്ലാ അടിസ്ഥാനത്തിൽ ഓരോ ആളുകളും ആ ജില്ലാ തലത്തിൽ ഈ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടുവന്നാൽ ഇൻഷാ അള്ളാഹ് 10 ദിവസം കൊണ്ട് ഈ ഒരു കാര്യത്തിന് ശാശ്വത പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് നിങ്ങളെ സൂചിപ്പിക്കാനുള്ളത്. കാരണം ആ 10 ദിവസം നമ്മൾ ഓരോ ജില്ലയിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള ചലനം ഉണ്ടാക്കണം, നല്ല രീതിയിലുള്ള പ്രവർത്തനം ഉണ്ടാക്കണം, നല്ല രീതിയിലുള്ള പ്രയത്നങ്ങൾ ചെയ്യണം. കാരണം ആ ഒരു പ്രയത്നങ്ങളും പ്രവർത്തനങ്ങളും കാണുമ്പോൾ ഓരോ ആളുകളും സഹായിക്കാൻ മുന്നോട്ട് വരും. ആ ഉമ്മയുടെ അവസാന ആഗ്രഹം നിറവേറ്റി കൊടുക്കാൻ നമുക്ക് സാധിക്കും. ഇൻഷാ അള്ളാഹ് നമുക്ക് ഒരുമിച്ച് നിൽക്കാം. പ്രവാസിക്കൊരു ബുദ്ധിമുട്ട് വന്നാൽ കൈകോർക്കേണ്ടത് നമ്മൾ ഓരോരുത്തരുമാണ്. കാരണം നമ്മുടെ നാടിൻ്റെ, നമ്മുടെ ഓരോ വീടിൻ്റെയും രക്ഷകന്മാരാണ് പ്രവാസികൾ. അവരെ ചേർത്ത് പിടിക്കാൻ ഏത് പാതിരാക്കും നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാവും. അസ്സലാമു അലൈക്കും.